ഒരു മാവിൽ വിദേശ മാങ്ങയടക്കം 80ലധികം വ്യത്യസ്ത മാങ്ങകൾ കൃഷി ചെയ്ത് വിജയിച്ച ഒരു കർഷകന്റെ കഥ. മാവിന്റെ കാര്യത്തിൽ എന്തു സംശയവും തീർക്കാൻ പറ്റുന്ന ഒരു എൻസൈക്ളോപീഡിയ.
ആ ഏതാ ഐറ്റം?
കോഴിക്കോട് കാരശ്ശേരി കറുത്തപറമ്പ് സ്വദേശി പൊയിലിൽ അബ്ദു എന്ന അബ്ദുറഹ്മാന്റെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിലെ കാഴ്ചകളാണിത്.
ബനാന മാംഗോ. കേട്ടോ,
കാരശ്ശേരി കറുത്തപറമ്പിലെ പൊയിലിൽ എന്ന വീട്ടിലേക്ക് ചെന്നാൽ കാണുന്ന കാഴ്ചയാണിത്.
ഇതിന്റെ റിവ്യൂ ഒന്ന് എടുത്തിട്ട് ഈ മാങ്ങ പൈസ ഞാൻ പർച്ചേസ് ചെയ്തു.
വീട് പോലും കാണാത്ത വിധത്തിൽ പലതരം മാവുകൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അതിൽ വീട്ടുമുറ്റത്തുള്ള മാവിന് മറ്റു മാവുകളിൽ നിന്നും ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു മാവിൽ മാത്രം 80ലധികം വ്യത്യസ്ത മാങ്ങകൾ ഉണ്ട്.
100. കൂടുതൽ പഴുപ്പായില്ല, വെള്ളം പോയി.
അതിൽ കേരളത്തിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെയും വിദേശത്തെയും അടക്കം മാങ്ങകൾ ഉണ്ട്.
ഇതാണ് നമ്മളെ ഗ്രാമ്പു. ഗ്രാമ്പു ഇതിന്റെ സ്മെല്ല് അപാര സ്മെല്ലാ. പൊട്ടിക്കട്ടെ. ആ
തായ്ലാൻഡിലെ Nam Dok Mai, banana mango, American red Palmer തുടങ്ങിയ മാങ്ങകൾക്ക് പുറമെ ഇന്തോനേഷ്യ, തായ്വാൻ, കംബോഡിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള കിങ് ഓഫ് ചക്പത്ത്, ഗ്രാമ്പു, കാറ്റിമോൻ തുടങ്ങിയ വിദേശികളുമുണ്ട്.
ചക്കര പലർക്കും തെറ്റിദ്ധരിക്കരുത്. മലയാളം ചക്കര
അബ്ദുവിന്റെ സുഹൃത്ത് ജിജോ ബഹ്റൈനിൽ നിന്നും കൊണ്ടുവന്ന മാവിന്റെ കൊമ്പിൽ നിന്നും ഉണ്ടാക്കിയ മാങ്ങയടക്കം ഏകദേശം 50ഓളം വിദേശ ഇനത്തിൽപ്പെട്ട മാങ്ങകൾ ഇവിടെയുണ്ട്.
തായ്ലൻഡിൽ ഇന്തോനേഷ്യ ബ്രാൻഡ് ചെയ്യുന്നത്, വിയറ്റ്നാമിൽ അതേമാതിരി മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ
കൂടെ പേരറിയാത്ത നിരവധി ഇനങ്ങളും.
ഇത് മാങ്ങന്റെ പേര് R2E2. മുമ്പ് ജംബോ റെഡ് എന്ന് പറയില്ലേ, ഇപ്പോൾ R2E2 എന്ന് ഭയങ്കര ഫേമസാണ്. ഇതുപോലെ ഒരു കണ്ണിമ ഒന്നേ നിർത്താൻ പറ്റുള്ളൂ.
വെയിറ്റ് അല്ലേ?
ആ ഭയങ്കര ഹെവിയാ.
പഴുത്താണോ?
ഭാഗ്യമുണ്ട് പൈത്തിന്.
പഴുത്തല്ലേ?
ഇതാ പറിച്ചോളി, ഇതാ നമ്മൾ ബ്രേക്ക് തന്നെ പൊട്ടിച്ചോളി. എത്ര വെയിറ്റ് ഉണ്ടാവും?
ഒരു കിലോന് മേലെ ഉണ്ടാവും.
കൈക്കിൽ നമ്മൾ താഴെ പോയി കട്ട് ചെയ്യാം. തേങ്ങ വാങ്ങി.
അത് തേങ്ങന്റെ അത്ര ഉണ്ട് പറഞ്ഞേ.
തേങ്ങ വാങ്ങി.
Saddle up and dance. Baby, take a chance. This cowgirl needs romance. Baby, take a chance. Saddle up and dance. Baby, take a chance. This cowgirl needs
മാവിൻ്റെയും മാങ്ങയുടെയും കാര്യത്തിൽ റിസർച്ച് നടത്തുന്ന അബ്ദു ഇതിനോടകം മാവുകൾ തേടി നിരവധി രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
ഇത് നമ്മുടെ ചേലമാവാണ്, നമ്മുടെ മദർ പ്ലാന്റ്. അതിന് നമ്മൾ ഏകദേശം ഒരു 80ഓളം വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മാങ്ങയാണ് ഇത്. ബനാന മാംഗോ, ചന്ദ്രകാരന്, കുളമ്പ്, കോട്ടൂർക്കോളം, നമ്മളടുത്തുള്ള മാക്സിമം വെറൈറ്റി. പിന്നെ പുറത്തുള്ള ഒരുപാട് വിയറ്റ്നാമിൻ്റെ മാവുണ്ട്, VN 15, കുറേ പേരറിയാത്ത അറിയാവുന്ന ഒരുപാട് മാങ്ങ. ഏകദേശം 15ഓളം അതിൽ മാങ്ങകൾ ഇവിടെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണിന്ന് ചെയ്യാൻ പോണത്. ഒന്ന് പറിച്ചിട്ടൊന്ന് ടേസ്റ്റും കാര്യങ്ങളും നോക്കുക. ഇത് ബനാന പഴുത്തിട്ടില്ല, ഇനി നല്ലോണം നിങ്ങുമ്പോൾ നമ്മൾ പറിക്കുള്ളൂ.
ചെറുപ്പം മുതലേ കൃഷികളോട് ഇഷ്ടമുള്ള അബ്ദുറഹ്മാൻ 15 വർഷത്തോളം പ്രവാസിയായിരുന്നു. പ്രവാസിയായിരുന്നപ്പോഴും അവിടെയും കൃഷികളിൽ സജീവമായിരുന്നു. പിന്നീട് നാട്ടിലെത്തിയ അബ്ദു മാവിൻ കൃഷിക്ക് കൂടുതൽ ശ്രദ്ധ നൽകുകയായിരുന്നു.
ഇത് ചില ആൾക്കാർക്കൊക്കെ ഉണ്ട് ഇങ്ങനെ ഭ്രാന്ത്, മാവിനോടുള്ള ഭ്രാന്ത് ചെറുപ്പത്തിലുള്ളൊരു ശീലമാണ്. ഇത് ഏകദേശം ഒരു 80ഓളം വെറൈറ്റി ഇതിന്മേൽ ഗ്രാഫ്റ്റ് ചെയ്ത് പറഞ്ഞില്ല. ഇത് മൊത്തത്തിൽ 125 വെറൈറ്റി നിലത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട് നമ്മളിവിടെ. അതിൽ ഏകദേശം ഇപ്രാവശ്യം ഒരു 28 വെറൈറ്റി മാങ്ങ കായ്ച്ചിട്ടുണ്ട്. ഒരു മാസമായിട്ട് ഇവിടെ മാങ്ങ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. മാങ്ങ നട്ട് പഠിക്കാൻ ആൾക്കാർക്ക് വരിക, അത് നമ്മൾ പറിച്ചിട്ട് ഒരു ടേബിളിൽ വെക്കുന്നതിന് നല്ലത് മാവിൽ തന്നെ കാണുന്നതാണല്ലോ. അപ്പോൾ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റാണ് ഇന്ന് നമ്മളൊരു അടിച്ചുപൊളി പറയും, അതിൻ്റെ ടേസ്റ്റ് നോക്കലും കാര്യങ്ങളുമാണ്. പക്ഷേ നമ്മൾ ഈ കായ്ച്ച മാവിൻ്റെ മുകളിൽ നിന്നാണ് കമ്പെടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുക. അപ്പോൾ 100% കേരളത്തിലെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന മാവുകൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഉത്തരേന്ത്യൻ മാവുകളുണ്ട്, ഇഷ്ടംപോലെ കായ്ക്കുന്നുണ്ട്, കായ്ക്കാത്ത മാവുകളുണ്ട്. കായ്ക്കാത്തൊക്കെ നമ്മളിങ്ങനെ മുറിച്ച് ഒഴിവാക്കിയിട്ട് വേറെ അതിന് മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും.
This cowgirl needs romance. Baby, take a chance.
Saddle up and dance.
പഴുത്ത മാങ്ങയാണ്. മല്ലികനേക്കാളും ടോപ്പ് ടേസ്റ്റുള്ള മാങ്ങയാണ് ഇത്. കേരളത്തിൽ കായ്ക്കുന്നുള്ളത് ഉറപ്പാണ്. കണ്ടില്ല ഞങ്ങൾ കായ്ക്കണേ? നമ്മൾ വീട്ടിൽ വെക്കേണ്ട ഒരു മാങ്ങയാണിത്.
Fire burning me. Fire burning me. Yeah. Fire burning me. Fire burning me. Fire burning me. Fire burning me.
And the fire drops the coal.